വേദനയുണ്ട്. എന്റെ കൊച്ചുങ്ങളെ വണ്ടിക്കകത്താണ് കൊണ്ടുപോയത്, വണ്ടിക്കകത്ത് കൊണ്ടുപോയി. ഇതിനു വേണ്ടിയാണ് എന്റെ കൊച്ചുങ്ങളെ പഠിപ്പിച്ചത്. പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി പോലീസിന്റെ ഇടി മേടിക്കാനാണ് കൊണ്ടുപോയി പോയതാണ് ഞാൻ ചോദിക്കുന്നത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലം, സർക്കാർ ഭരിച്ച കാലം ഇതുപോലെ ആരും ചെയ്തിട്ടില്ലടാ, ചെയ്തിട്ടില്ല. അതുപോലെ നരേന്ദ്രമോദി ഉണ്ടെങ്കിലും ചെയ്യത്തില്ല. അറിയാമോ? ഈ പിണറായി സർക്കാർ എന്തര് എന്തരടാ കാണിക്കണത്? തന്തയില്ലാത്ത മോനെ, ഞങ്ങള് ഞങ്ങള് അവന്റെ ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് വേണ്ടി സ്വാതന്ത്ര്യം തരണോടാ.
ഭാരവാഹികളെ, സംസ്ഥാന പ്രസിഡന്റ് അവിടെ നിൽപ്പുണ്ട്.
ഞാൻ അത്രയും ഇതിനാണ് കാണിക്കുന്നത്.
നിങ്ങൾക്കൊരു മര്യാദ വേണ്ടേ? നിങ്ങൾ അങ്ങോട്ടൊന്ന് ചെല്ല്. അയാൾ അവിടെ
എന്റെ കൊച്ചുങ്ങളെ കൊണ്ട് പോയടാ, പോയി ഇറക്കിക്കൊണ്ട് വരടാ, പോയി ഇറക്കിക്കൊണ്ട് വരാൻ. പിണറായിയുടെ കുടുംബ സ്വത്ത് വിറ്റ് കൊടുക്കാനല്ല ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. സന്തോഷമുള്ളവരെ കൊണ്ടുവരും. എന്റെ കൊച്ചുങ്ങളെ കൊണ്ടുപോയി. ഞങ്ങള് ഒരു ഈ മൂന്ന് നാല് കൊച്ചുങ്ങളെ കൊണ്ടുപോയി വണ്ടിയില്. എനിക്ക് നേരം വെളുത്തു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇവിടെ ഞങ്ങളിവിടെ നിൽക്കുവാണ്. എന്റെ കുട്ടികളെ കൊണ്ടുപോയി കൊണ്ടുവരേ. എന്താ സർക്കാര് ജോലി മേടിക്കണ? ഇതാണ് ഇടി കൊണ്ടാണ് ജോലി ഉണ്ടാക്കി കൊടുക്കണത്. ഇതാണ് ജോലി. നട്ടെല്ല് പൊട്ടിയിട്ടാണ് ജോലി കൊടുക്കണത്. ഇതിനു വേണ്ടിയാണ് കാണിക്കണത്. ഞാൻ പോവൂല. ഒന്നില് എന്റെ ജഡത്തിന് ഉത്തരവാദിത്തം പിണറായി സർക്കാർ പറയണം, പറഞ്ഞിരിക്കണം. പറഞ്ഞേ പോവോളൂ ഞാൻ. അത്രയ്ക്ക് എനിക്ക് വിഷമമുള്ളവളാണ്. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇവിടെ കാവലും തണലായിട്ടിരിക്കുകയാണ്. പോലീസുമാര് മിണ്ടൂല. കാരണം അവരെ സർക്കാർ അവർ പണം കൊടുത്തിട്ടിരിക്കണ്. അടിയടാന്ന് പറയുമ്പോ അടിക്കും, പിടിയടാന്ന് പറയുമ്പോ പിടിക്കും. ഇതാണ് സർക്കാർ. സർക്കാർ എന്റെ കൊച്ചുങ്ങൾ ഞാൻ വരുന്നത് വരെ ഇവിടെ തന്നെ ആയിരിക്കും. എന്റെ കൊച്ചുങ്ങളെ കൊണ്ടുവാ, എന്റെ കൊച്ചുങ്ങളെ പിടിച്ചോണ്ട് പോയി എന്റെ കൊച്ചുങ്ങളെ. അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്.